Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് തിരിച്ച് സിനിമയിലേക്ക് തന്നെ അരങ്ങേറ്റം കുറിച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിന് പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചത്. Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഇന്ന് മഞ്ജു വാര്യർ. Malayalam ത്തിൽ മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിലും ഇന്ന് തിരക്കേറിയ നടി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും മഞ്ജു വാര്യർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ നാൽപ്പത്തി ആറാം വയസ്സിൽ പുതിയ ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മഞ്ജു വാര്യർ തമിഴ് സിനിമാ മേഖലയിലേക്ക് ചുവട് വച്ചത്. ഏറ്റവും ഒടുവിലായി രജനീകാന്തും ഫഹദ് ഫാസിലും അമിതാഭ് ബച്ചനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും നായികയായിട്ട് മഞ്ജു വാര്യർ എത്തുകയും ചെയ്ത സിനിമയാണ് വേട്രിയാൻ. ഇത് മഞ്ജു വാര്യരുടെ തമിഴ് സിനിമാ മേഖലയിലെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷം പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഇത് മഞ്ജു ആണോ എന്ന് വരെ ആരാധകർക്ക് സംശയമുണ്ട്. കാരണം ഇതുവരെയായിട്ടും മലയാളികൾ ആരും കാണാത്ത ഒരു വേഷത്തിലാണ് മഞ്ജു എത്തിയത്. ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി മുടിയെല്ലാം ബോയ്സ് കട്ടാക്കി വിജയ് സേതുപതിയുടെ കഴുത്തിൽ മാല ചാർത്തുന്ന ഒരു ഫോട്ടോവാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പിന്നീടാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പും ആരാധകർ ഏറ്റെടുത്തത്. മഞ്ജു വാര്യർ നായികയായിട്ടും വിജയ് സേതുപതി നായകനായിട്ടും എത്തുന്ന പുത്തൻ സിനിമയാണ് വിടുതലൈ ടു. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. പലപ്പോഴായിട്ടും ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കൊണ്ട് മഞ്ജു വാര്യർ ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നുമെല്ലാം അല്പം വ്യത്യസ്തമാക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ മഞ്ജുവിന്റെ ട്രാൻസ്ഫോർമേഷൻ. നാൽപ്പത്തി ആറാം വയസ്സിൽ പുതിയ ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. മുടിയെല്ലാം ബോയ്സ് കട്ടാക്കി വിജയ് സേതുപതിയുടെ നായികയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് മഞ്ജു ഇപ്പോൾ. ആ കാത്തിരിപ്പ് അവസാനിച്ചു. ഇതിലെ ആദ്യത്തെ ലിറിക്സ് പുറത്തിറങ്ങി. ഇളയരാജയുടെ സംഗീതത്തിന്റെ ആസ്വാദനം നിങ്ങളും അനുഭവിക്കൂ എന്നായിരുന്നു ആരാധകരുമായിട്ട് മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. താരത്തിന്റെ കുറിപ്പും പോസ്റ്റും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് Malayalam സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറെ ഇഷ്ടമാണോ?